ഹായ്, എല്ലാവർക്കും Bijimol's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. പഴുത്ത Thakkali കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി. അത് ദോശയ്ക്കും ചപ്പാത്തിക്കും, നമ്മൾ ദോശയോട് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. വേണമെങ്കിൽ ചോറിനോടും തിന്നാം, ചപ്പാത്തിയോട് തിന്നാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. ഇതിന് ഞാനിപ്പോൾ എടുത്തേക്കുന്ന 5 ഉണക്കമുളക്, ഒരു പഴുത്ത Thakkali, ഇതൊരു 10 ചെറിയ ഉള്ളി രണ്ടാക്കി മുറിച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടത്, പിന്നെ 3 തണ്ട് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കടുക്. ഇത് കാശ്മീരി എരിയില്ലാത്ത മുളക് പൊടി. അത് നമുക്ക് ഒരു അര മുക്കാൽ സ്പൂൺ ഇട്ടാൽ മതി, എരിയുടെ അനുസരിച്ച്. നമുക്ക് കൂടുതൽ എരി വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ ആവാം. വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യമേ നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ കടുകിടണം. എന്നിട്ട് കടുക് നല്ലപോലെ തീ ഒന്ന് കുറച്ച് വെച്ചേക്കുക, നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യമേ ഉള്ളി ഇടാം. ഇത് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയാലേ ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ നമുക്ക് കഴിവതും വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. മറ്റെണ്ണയിൽ ഉണ്ടാക്കി ഇത്രയും രുചി കിട്ടത്തില്ല. ഇത് 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 5 ഉണക്കമുളക്. തീ ഒന്ന് കുറച്ച് വെക്കണം ഇതൊക്കെ ഇടുമ്പോൾ. പിന്നെ ഇഞ്ചി നമുക്ക് ആദ്യമേ ഒന്ന് വഴറ്റാം. നല്ലപോലെ ഒന്ന് എണ്ണ നല്ലപോലെ ചൂടായി കിടക്കണം. അത് നല്ല ചൂട് വെളിച്ചെണ്ണയുടെ ആ ചുമന്നുള്ളിയുടെ ഒരു നല്ല മൂത്തതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പാകമായെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, Thakkali ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ മതി.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്തെല്ലാം നല്ല മൂത്ത മണം, Thakkali തന്നെ എല്ലാം ഉടഞ്ഞിട്ടുണ്ട്, എല്ലാം റെഡിയായി. നമുക്കിതൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പുപൊടി ഇടണം. ആവശ്യത്തിന് അര ടീസ്പൂൺ ഉപ്പുപൊടി. പിന്നെ നമുക്ക് ഒരു കാശ്മീരി എരി ഇല്ലാത്ത മുളക് പൊടി ഇടണം. ഇത് ഈ തീ ഓഫ് ചെയ്തിട്ട് മാത്രം ഇട്ടാൽ മതി. അര ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ, അത് മതി. മറ്റേ ഉണക്കമുളകിനാണെങ്കിൽ എരിയുണ്ട്. അപ്പം നമുക്കൊരു കളറിന് മാത്രമാണ് അത് ഇട്ടത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തണുക്കണം. തണുത്തില്ലെങ്കിൽ മിക്സി കേടാവും. അപ്പോൾ നല്ലപോലെ ഒന്ന് തണുക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് അരയ്ക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള കൂട്ടൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് നമുക്ക് ഇത് കുറേശ്ശെ ഇട്ട് നമുക്ക് ഒന്ന് അരച്ചോണ്ട് വരാം. ഇത് ഇത്രയാണ്, ഞാൻ അരച്ചോണ്ട് വരാം. നമ്മുടെ Thakkali ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. നമ്മൾ പല പല Thakkali ചമ്മന്തി ഞാൻ തന്നെ ഉണ്ടാക്കി എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ദോശയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചപ്പാത്തി ഇത് കണ്ടോ, നല്ല അടിപൊളി കളറും ഇത് കണ്ടോ, സൂപ്പറാണ്. ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ സിമ്പിളല്ലേ, വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.